ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷമാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. കുറേ നാളായ ഒരു ലോങ് വീഡിയോ എടുത്തിട്ട്, കാരണം ഞാനിപ്പോൾ ഷോർട്സാണ് കൂടുതലിടുന്നത്. ഇക്കുവും രാവിലെ ഉറക്കണിട്ടിട്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുന്നു വീട് പണി എന്തായെന്ന്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വിശേഷമാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ബേസിന്റെ കോൺക്രീറ്റാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ജോലിക്ക് നിൽക്കുന്നവർക്ക് ചായ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വിനു ഓഫീസിൽ പോകുന്നതുകൊണ്ട് ഞാനാണ് പോകുന്നത്. വിനു പറഞ്ഞു പോകുന്ന വഴിക്ക് പഴവും കൂടെ മേടിച്ചിട്ട് പോകാനായിട്ട്. അപ്പോൾ അവർക്ക് ഫുഡും കൊടുക്കുന്നുണ്ട്. അതൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ചായയും പഴമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കൊണ്ടു കൊടുക്കുന്നത്. കാഞ്ഞിരംകുളം ബൈപ്പാസിനടുത്തുള്ള ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഞാനിത് മേടിച്ചത്. ഞാൻ വീട് വയ്ക്കുന്നിടത്തോട്ട് പോയി. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇതാണ്, കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ലേ. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം ഇടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബാക്ക് സൈഡ്. ഒരു പ്ലാവും പിന്നെ നിറയെ വാഴയും തെങ്ങുമൊക്കെ ഉണ്ട്. കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴേക്ക് ഇക്കു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. രണ്ട് ഇഡലിയും ചമ്മന്തിക്കറിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ സമയം വെറുതെ ആയിരുന്നു. അപ്പോഴേക്കും അവിടെ ജോലിക്ക് നിൽക്കുന്നവർക്ക് ഫുഡ് കൊടുക്കാനുള്ള സമയമായി. അങ്ങനെ അപ്പോൾ സൺസ്ക്രീനൊക്കെ ഇട്ട് പോകാമെന്ന് വിചാരിച്ചു. പുറത്ത് വെയിലല്ലേ നല്ല. അപ്പോൾ ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന്റെ പുറത്തായിട്ട് ഒരു സൺസ്ക്രീനും അപ്ലൈ ചെയ്ത് കൊടുത്തു. ഫേസിലിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബോഡിയിലിടാനുള്ള സൺസ്ക്രീനും കൂടെ എടുത്ത് കയ്യിലും കാലിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ചിലപ്പോഴൊക്കെ കയ്യിലും കാലിലൊക്കെ ഇടാനൊക്കെ മടി കാണും, ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ. കുറേയൊക്കെ സൺസ്ക്രീൻ ഇട്ടാലും കൈയും കാലും ഒക്കെ ഒന്ന് കവർ ചെയ്തിട്ടേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ കേട്ടോ. വിശേഷങ്ങൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.